ഇവിടെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇത്ര എത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുൻപാകെ വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, നമുക്കതിനൊരു പക്ഷേ സമയം തികഞ്ഞൊന്നും വരില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഇപ്പൊ NIA കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ തന്നെ വിദേശത്തുള്ള പ്രതികളെ സംബന്ധിച്ച് അവര് ഒളിവിലാണ് എന്ന് ഒരു റിപ്പോർട്ട് കൊടുക്കുകയുണ്ടായി. പിന്നീട് കൊടുത്ത റിപ്പോർട്ടിൽ ഒളിവിലാണെന്ന റിപ്പോർട്ട് കൊടുക്കുന്നതിനും മാസം മുൻപ്, ഒരു മാസം തോന്നുന്നു മുൻപേ അവരവിടെ ജയിലിലാണെന്ന് UAE അധികൃതർ അവിടുത്തെ കൂടിക്കാഴ്ചയിൽ അറിയിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ജയിലിലാണെന്ന റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് അവർ ഒളിവിലാണെന്ന് കൊടുക്കുകയാണ് ഇത്. അതിനേക്കാൾ രസകരമായ വസ്തുത, ജയിലിൽ കിടക്കുന്ന പ്രതിയുടെ പേരിൽ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നാ. എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. ഇന്ത്യയുടെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇത്ര എത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുൻപാകെ വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, നമുക്കതിനൊരു പക്ഷേ സമയം തികഞ്ഞൊന്നും വരില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഇപ്പൊ NIA കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ തന്നെ വിദേശത്തുള്ള പ്രതികളെ സംബന്ധിച്ച് അവര് ഒളിവിലാണ് എന്ന് ഒരു റിപ്പോർട്ട് കൊടുക്കുകയുണ്ടായി. പിന്നീട് കൊടുത്ത റിപ്പോർട്ടിൽ ഒളിവിലാണെന്ന റിപ്പോർട്ട് കൊടുക്കുന്നതിനും മാസം മുൻപ്, ഒരു മാസം തോന്നുന്നു മുൻപേ അവരവിടെ ജയിലിലാണെന്ന് UAE അധികൃതർ അവിടുത്തെ കൂടിക്കാഴ്ചയിൽ അറിയിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ജയിലിലാണെന്ന റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് അവർ ഒളിവിലാണെന്ന് കൊടുക്കുകയാണ് ഇത്. അതിനേക്കാൾ രസകരമായ വസ്തുത, ജയിലിൽ കിടക്കുന്ന പ്രതിയുടെ പേരിൽ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നാ. എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല. ഒരു രാജ്യത്തെ ജയിലിൽ കിടക്കുകയാണ് പ്രതി, ആ രാജ്യം ഔദ്യോഗികമായി അറിയിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നാണ് ഇവിടെ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട്. ഇങ്ങനെയുള്ള വങ്കത്തരങ്ങളും അബദ്ധങ്ങളും മാത്രമല്ല, പൂർവാപര ബന്ധമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ മുമ്പാകെ അന്വേഷണത്തിന്റെ ഭാഗമായി സ്ഥിരീകരിച്ച റിപ്പോർട്ടായി വന്നു. കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടുകൾ എന്ന നിലയിൽ തന്നെ വന്നു. എന്തുകൊണ്ട് ശിവശങ്കർ കസ്റ്റംസിനെ വിളിച്ചില്ല എന്ന് NIA അന്വേഷിക്കുന്നു എന്നാണ് ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പൊ വിളിച്ചിട്ടില്ല എന്ന സ്ഥിരീകരണമാണ് അവിടെ വന്നത്. പിന്നീട് വിളിച്ചു എന്ന് പറഞ്ഞു. എങ്കിൽ ആരെ വിളിച്ചു? അങ്ങനെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്ത ആൾ പ്രതിയാണല്ലോ, ഉറപ്പാണല്ലോ. ഇനി കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ സാക്ഷിയായിട്ട് വരുമല്ലോ. എങ്ങനെയാണ് കേസിന്റെ മുൻപോട്ടുള്ള പോക്ക്? എല്ലാറ്റിനുപരി ഇന്ന് കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള ജാമ്യാപേക്ഷ അല്ല, കസ്റ്റഡി ചോദിച്ചപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവിലും കോടതി തെളിവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ചർച്ചയിൽ വിശദമായി വരാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. സർക്കാരിനെതിരെ പ്രചരണത്തിന് വേണ്ടി പ്രചരണായുധം കൊടുക്കുന്ന പണിയല്ലേ കുറെ നാളായിട്ട് അന്വേഷണ ഏജൻസി എടുക്കുന്നത്? സെലക്ട് ചെയ്ത ഭാഗങ്ങൾ കൊടുത്തുകൊണ്ട് സർക്കാരിനെതിരായിട്ടുള്ള പ്രചരണായുധം കൊടുക്കുകയാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ട് ആ കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ മുമ്പാകെ വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് വന്നത് മുഖ്യമന്ത്രിയുടെ പേര് പറയണം. അത് രണ്ട് തരത്തിൽ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ പേര് പറയണം എന്ന് പറഞ്ഞു. രണ്ട്, ചില നേതാക്കന്മാരുടെ പേര് പറയണം എന്ന് പറഞ്ഞു. എത്ര ഹീനമായ കാര്യമാണ്. കസ്റ്റഡിയിലുള്ള ആളുകളെ സമ്മർദ്ദം ചെലുത്തിയോ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭരണ നേതൃത്വത്തിന്റെ പേര് പറയണം എന്ന് നിർബന്ധിക്കുന്നതായിട്ടാണ് നമ്മുടെ മുമ്പാകെ വരുന്നത്. കാര്യങ്ങൾ വരുന്നത് അങ്ങനെയാണ്. അപ്പൊ ലക്ഷ്യം എന്തെന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ വികസന പദ്ധതികൾ തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചോദിച്ചു. എല്ലാ വികസന പദ്ധതികളെയും ബാധിക്കും. ഇത് അവസാന സമയമാണ്, സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകാൻ പോകുന്ന സമയമാണ്. പല പദ്ധതികളും പൂർണ്ണമാകാനിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഈ അന്വേഷണത്തിന്റെ പേരിൽ എല്ലാ ഫയലുകളും കൊണ്ടുവരണം, 12 മണിക്കൂറിനുള്ളിൽ കൊണ്ടുവരണം, 24 മണിക്കൂറിനുള്ളിൽ കൊണ്ടുവരണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയാൽ ഒരു ഭരണസ്തംഭനമുണ്ടാവും. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇതിന്റെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് പോവും. ആരും ഒരു ഫയലും ഒപ്പിടാത്ത സ്ഥിതി വരും. ഒരു ഭയം ബാധിക്കും. ബ്യൂറോക്രസിയെ എങ്ങനെയെല്ലാം ഇത് ബാധിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം. ഇതിന്റെ മുൻപിൽ ഞാൻ നേരത്തെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ച ദുരുപദിഷ്ടമായ രാഷ്ട്രീയ ദാസ്യവേലയുടെ ദൃഷ്ടാന്തം മുന്നിൽ നിൽക്കുന്നു. രണ്ട്, വികസന പദ്ധതികളെ അത് ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. അത് തന്നെയാണ് പ്രശ്നം. ഇനി ഇവർ പറഞ്ഞ കാര്യത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചോട്ടെ. ഒന്ന്, കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു അന്വേഷണ ഏജൻസികൾക്കെതിരെ അവർ സമരം ചെയ്തിട്ടില്ല. അത് തെറ്റാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ സമരം ചെയ്തിട്ടുണ്ട്, മാർച്ച് നടത്തിയിട്ടുണ്ട്, ഉപരോധം നടത്തിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ദേശീയ നേതാക്കന്മാർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെയ്തിട്ടുള്ളതാണ്, സമരം ചെയ്തിട്ടുള്ളതാണ്. മറ്റൊന്ന്, ഇവിടെ അഴിമതിയെ സംബന്ധിച്ച അന്വേഷണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ED ആണോ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുക? നമ്മുടെ രാജ്യത്ത് വ്യവസ്ഥാപിതമായ നിയമം അനുസരിച്ച് അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഏജൻസി ED ആണോ? ED ഒരു നിയമത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഏജൻസിയല്ലേ? ഓരോ പരിധികളും ഓരോരുത്തർക്കുമുണ്ട്, ഓരോ ഏജൻസികൾക്കുമുണ്ട്. അത് മനസ്സിലാക്കി തന്നെ പോകേണ്ടതാണ്. C&AG റിപ്പോർട്ടിനെ കുറിച്ച് സാന്ദർഭികമായിട്ട് ആരോ പരാമർശിച്ചു. C&AG report എന്ന് പറഞ്ഞാൽ 2013 തന്നെ സുപ്രീം കോടതി മുമ്പാകെ വന്ന case, Arunkumar Anurag versus Union of India and others, ആ കേസിൽ C&AG report സമർപ്പിക്കപ്പെട്ടാൽ PACയുടെ പരിശോധനയും സഭയുടെ പരിശോധനയെക്കുറിച്ചെല്ലാം വിശദമായിട്ട് സുപ്രീം കോടതി വെർഡിക്റ്റിൽ പറയുന്നുണ്ട്. അത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാമെന്ന, സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാവുന്ന റിപ്പോർട്ടാണ്. P&ACയുടെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ പരിശോധനയുടെ ഭാഗമായി സർക്കാരിന് കൂടുതൽ വിശദീകരണങ്ങൾ അതിൽ കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം പോട്ടെ, നമ്മൾ മുൻപ് അവകാശ ലംഘനത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തല്ലോ. ഈ റിപ്പോർട്ടിന്റെ ഒരു ഘട്ടം പോലും പിന്നിടാതെ പുറത്തു വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ EDക്ക് എവിടെ നിന്നാണ് അധികാരം കിട്ടിയത്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ED ഒരു വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കേണ്ട ഏജൻസിയാണല്ലോ. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് EDക്ക് ഇങ്ങനെ C&AG റിപ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അന്വേഷണ നടപടികൾ കൈക്കൊള്ളാൻ കഴിയുക? അല്ലെങ്കിൽ അവർക്ക് ആ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? അവരത് പരിശോധിച്ചിട്ടാണോ പറയുന്നത്? ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മുൻപാകെ വരും. ഇതെല്ലാം ഓരോ സംഭവങ്ങളും ആ രാഷ്ട്രീയ ദാസ്യവേലയുടെ ആഴം തുറന്നു കാണിക്കുന്നതാണ്. വിവരക്കേടിന്റെയും രാഷ്ട്രീയ വിധേയത്വത്തിന്റെയും ആഴം നമ്മുടെ മുൻപിൽ തുറന്നു കാണിക്കുന്നത് തന്നെയാണ്. മറ്റൊന്ന്, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട കേസ് CBI എടുക്കുന്നില്ലല്ലോ. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട കേസുകൾ CBI എടുക്കുന്നില്ലല്ലോ. നമ്മുടെ മുമ്പിൽ അങ്ങനെ എത്ര ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ ഞാൻ കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ പരാമർശിക്കപ്പെട്ടു, കേന്ദ്ര സർക്കാർ ഏജൻസികളെ സർക്കാർ ദുരുപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. സംസ്ഥാനങ്ങളും ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെയാണ് പ്രശ്നം. നിങ്ങൾ ഈ അപകടത്തെ അതിന്റെ ആഴത്തിൽ കാണുന്നില്ല. നിങ്ങളുടെ രാഷ്ട്രീയമായ മുൻവിധിയും അന്ധമായ CPIM വിരോധവും യഥാർത്ഥത്തിൽ രാജ്യത്തുയർന്നു വരുന്ന അപകടത്തെ ആഴത്തിൽ കാണാൻ പോലും നിങ്ങളെ അനുവദിക്കുന്നില്ല. ഏതെങ്കിലും ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ച് ഉയർന്നിട്ടുള്ള ആരോപണം പോലെയാണോ ഇത്? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ അട്ടിമറിക്കപ്പെടുകയല്ലേ? കൈവന്ന കേന്ദ്ര രാഷ്ട്രീയ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫെഡറലിസം കവർന്നെടുക്കുകയല്ലേ? സംസ്ഥാനങ്ങളെ സാമന്തരാഷ്ട്രമാക്കാൻ നോക്കുകയല്ലേ? ആജ്ഞാനുവർത്തികളായ അടിമകളെ അല്ലാതെ ആരെയും ഇവിടെ ഭരിക്കാൻ അനുവദിക്കില്ല എന്ന ഫാസിസ്റ്റ് സമീപനമല്ലേ വരുന്നത്? ഇതിനെങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു സാധാരണ സാഹചര്യം പോലെ സമീകരിച്ച് കാണാൻ സാധിക്കുക? അത് തീർച്ചയായിട്ടും പുനഃപരിശോധിക്കേണ്ടതാണ്, പുനർവിചിന്തനം നടത്തേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. കേന്ദ്ര സർക്കാർ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നതിന്റെ ആഴം ഇന്ത്യ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ സ്വന്തം മൂക്കിനപ്പുറം രാഷ്ട്രീയ വീക്ഷണമില്ലാത്തത് കൊണ്ടാവാം കേരളത്തെ കോൺഗ്രസ് അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അവർ രാഹുൽ ഗാന്ധിയെ തിരുത്താൻ വേണ്ടി നടക്കുകയാണ്, അദ്ദേഹത്തെ പേടിപ്പിക്കുകയാണ്. അദ്ദേഹം ഇന്ന് പേടിപ്പിച്ചാൽ പേടിക്കുന്ന സാഹചര്യത്തിലായി പോയി എന്നുള്ളത് വേറെ കാര്യം. സോണിയാഗാന്ധി പറഞ്ഞു, ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞത്? എന്താ കാര്യം? രാജ്യം മുഴുവൻ നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കേരളത്തിൽ വന്നിട്ട് ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള, ഇതുവരെ കാട്ടിക്കൂട്ടിയ വങ്കത്തരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാത്തതാ? നിങ്ങൾ മനസ്സിലായിട്ടില്ല? അതിന്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ മനസ്സിലായിട്ടില്ലേ? പത്രത്തിൽ കൊടുക്കേണ്ട തലക്കെട്ടുൾപ്പെടെ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുകയല്ലേ അന്വേഷണ ഏജൻസി? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയല്ലേ അടുത്തത് ഇന്നാളെ ചോദ്യം ചെയ്യും, നോക്കിക്കോ, അടുത്ത തവണ അടുത്ത ചോദ്യം ചെയ്യൽ അതായിരിക്കും. കുറി കൊടുക്കുകയല്ലേ, കുറി കൊടുക്കുകയല്ലേ? രഹസ്യമായിട്ട് കൊടുക്കാൻ പോലും മടിക്കേണ്ട, അങ്ങനെ പോലും കൊടുക്കണ്ട, പരസ്യമായിട്ട് പറയാന്നുള്ള ധാർഷ്ട്യത്തിലേക്കല്ലേ പോകുന്നത്. പരസ്യമായി പറയല്ലേ അടുത്ത ഇന്നാളെ ചോദ്യം ചെയ്യും, ഇന്ന കാര്യം ചോദ്യം ചെയ്യും, ഇന്നത് വരും, അടുത്തത് വരും, അതിനനുസരിച്ച് ഏറാൻ മൂടുമല്ലേ? ഇവരുടെ ശമ്പളം മാരാർജി ഭവനിൽ നിന്ന് വാങ്ങുന്നു എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ നമുക്ക് അതിലെന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റും. പിന്നെ അങ്ങ് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കുറെ കാലമായിട്ട് അവിടെയും സമീകരണമാണ്. എങ്ങനെയാണ് സമീകരിക്കുക? മുൻ മുഖ്യമന്ത്രിയെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. വിമർശിച്ചത് ഏത് അടിസ്ഥാനത്തിലാണ്? എന്തായിരുന്നു അന്നത്തെ വിമർശനം? അന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് കാശ് കൊടുത്തു എന്നാണ് ആരോപണം. ആരോപണം ഉന്നയിച്ച രാഷ്ട്രീയ എതിരാളികളല്ല, മല്ലേലി ശ്രീധരൻ നായരാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് താൻ പൈസ കൊടുത്തു എന്നാ. അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ആഫീസിൽ പോയിട്ട് അവിടുന്ന് കൂടിയാലോചനയും ചർച്ചയും നടത്തിയെന്നാണ്. CCTV ദൃശ്യം ചോദിച്ചപ്പോഴാണ് അത് മാഞ്ഞു പോയി എന്നിട്ടുള്ളത് പറഞ്ഞത്. അതിലെ മുഖ്യപ്രതിയുമായി മുഖ്യമന്ത്രി 1000-ലേറെ തവണ നേരിട്ട് സംസാരിച്ചു എന്നാണ് ആക്ഷേപം. അന്ന് അദ്ദേഹം ഉപയോഗിച്ച ഫോണിൽ അങ്ങനെ സംസാരിച്ചതാണ് അല്ലേ? ഇതൊക്കെയായിരുന്നു അന്ന്. അന്ന് മുഖ്യമന്ത്രിക്ക് നേരെയാണ് ആരോപണം, നേരിട്ടാണ്. ആ പങ്കാണ് ചർച്ച ചെയ്തത്. ആ ഓഫീസിൽ നിന്ന് കച്ചവടം നടത്തിയെന്നാണ് ആക്ഷേപം. അതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ച ആദ്യത്തെ ആൾ കോൺഗ്രസ് നേതാവ് തന്നെയാണ്. അതുപോലെയാണോ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ? ഇപ്പോ ആരോപണമായി തന്നെ എടുത്താൽ അതിന് സമാനമായിട്ടാണോ അങ്ങേക്ക് തോന്നുന്നത്? ഈ സമീകരണം അങ്ങയുടെ ആ എന്താ പറയുക അതിരുകളില്ലാത്ത ആ CPM വിരോധമുണ്ടല്ലോ, ആ വിരോധത്തെ മാത്രമാണ് തുറന്നു കാണിക്കുന്നത്. നല്ലതാണ്, അങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിന് വന്ന സാഹചര്യം, നമുക്കെല്ലാം അറിയുന്നത് പോലെ അത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത്, നയതന്ത്ര ബാഗേജിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസ് അന്വേഷിക്കേണ്ട ഒരു കേസാണ്. കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുടെ മൗനാനുവാദത്തോടെയും പിന്തുണയോടെയും സഹായത്തോടെയൊക്കെയാണ് എവിടെ കള്ളക്കടത്ത് നടന്നാലും അതിൽ മഹാഭൂരിപക്ഷവും നടക്കുന്നതെന്നാണ് എല്ലാവർക്കും അറിയുന്ന ഒരു പരമമായ രഹസ്യം, പരസ്യമായിട്ടുള്ള രഹസ്യം. ഇത് നയതന്ത്ര ബാഗേജിലാണ് വന്നത് എന്നത് അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ വിമാനത്താവളം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിൽ വരുന്ന ഒരു ഇടവുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ, അത് കള്ളക്കടത്ത്, അതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം, പിന്നെ ആ സമയത്ത് ഈ കള്ളക്കടത്തിന്, സ്വർണ്ണക്കള്ളക്കടത്തിന് ഒരു തീവ്രവാദ ബന്ധമുണ്ട് എന്ന നിലയിലുള്ള ആരോപണവും വിമർശനവും ഉയർന്നു വരികയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടത്, നിയമാനുസൃതം അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസികൾ തന്നെയാണ്. അവർക്കാണ് അതിനുള്ള അധികാരമുള്ളത്. ആ അന്വേഷണത്തോട് സഹകരിക്കുക എന്നത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ്, സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് ചെയ്തത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ തുടർന്ന് ഘട്ടം ഘട്ടമായി നമ്മുടെ മുൻപിൽ അനുഭവവേദ്യമായിട്ടുള്ള കാര്യം, ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഗവൺമെന്റുകളെയും കോൺഗ്രസ് നേതാക്കന്മാരെയും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടിയതിനെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകളും കോൺഗ്രസിന്റെ പ്രതിഷേധവും നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും ശരിയായ കുറ്റമറ്റ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരിക എന്നതല്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് നീങ്ങുന്നത് എന്നതിന് വ്യക്തമായ തെളിവുകൾ നമ്മുടെ മുൻപാകെ ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് വരികയാണ്. അതിന്റെ തുടർച്ചയായ ഒരു ഘോഷയാത്രയാണ് കേരളത്തിൽ നടക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ്, അത് ഫെഡറലിസത്തിനെതിരാണ്. ആത്മാഭിമാനമുള്ളവർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത അടിമത്താവളങ്ങളായി കേന്ദ്ര ഏജൻസികൾ മാറിയിരിക്കുന്നു. ആ ഏജൻസികളെയാണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് തന്നെ DTD എന്ന് വിശേഷിപ്പിച്ചത്. ഡെർട്ടി ട്രിക്സ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഏറ്റവും നികൃഷ്ടമായ, ഏറ്റവും ബീഭത്സമായ മുഖമാണ് ഇപ്പോൾ കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയിട്ടുള്ളത്. അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. BJP പ്രഖ്യാപിക്കുക, തീരുമാനിക്കുക, വിനീത വിധേയന്മാരായ ഭൃത്യന്മാരായി അതനുസരിക്കുക, ആ രാഷ്ട്രീയ ദാസ്യപ്പണിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുറന്നു കാണിക്കേണ്ടതുണ്ട്. അത് തുറന്നു കാണിക്കണം, അത് വിമർശിക്കണം, ജനങ്ങളുടെ ഇടയിൽ അത് പ്രചരിപ്പിക്കണം. ജനങ്ങളെ അണിനിരത്തി അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കേന്ദ്ര സർക്കാരിനും RSSനുമെതിരെ പ്രതിഷേധിക്കുകയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ഒക്കെ വേണ്ടി വരും. അത് ഇതിന്റെ ഭാഗമാണ്. ജനങ്ങളെ അണിനിരത്തി ജനാധിപത്യ വിരുദ്ധമായ നടപടികളെ ചെറുക്കുക എന്ന നില തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.